വരുൺ ധവാൻ നായകനായി സംവിധായകൻ കാലീസ് ഒരുക്കുന്ന പുതിയ ഹിന്ദി ചിത്രമാണ് ബേബി ജോൺ. രണ്ടായിരത്തി പതിനാറിൽ വിജയ് നായകനായ ആറ്റ്ലി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം തെരിയുടെ ഹിന്ദി റീമേക്കാണ് ബേബി ജോൺ. ചിത്രത്തിൽ ആറ്റ്ലിയുടെ അസിസ്റ്റന്റായിരുന്നു സംവിധായകൻ കാലീസ്. തെന്നിന്ത്യൻ താരം കീർത്തി സുരേഷാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ക്രിസ്തുമസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നു. ചിത്രത്തിലെ പുതിയ ഗാനം ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ എടുത്ത ഗാനത്തിൽ ഹിന്ദിക്കൊപ്പം മലയാളവും കടന്നു വരുന്നുണ്ട്. എന്നാൽ ഈ ഗാനം ഇപ്പോൾ വലിയ വിമർശനങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങുകയാണ്. കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് തുടങ്ങുന്ന മലയാള വരികളാണ് ഗാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മലയാളം അറിയാത്ത ഗായകരെ കൊണ്ടാണ് ഈ മലയാള വരികൾ പാടിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ട്രോളുകൾ നേരിടുന്നത്. മലയാള വരികൾ പാടാൻ എന്തുകൊണ്ട് മലയാള ഗായകരെ സമീപിക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റ് ചെയ്യുന്നത്. കൂടാതെ വീണ്ടും ഒരു ശാലിനി ഉണ്ണികൃഷ്ണനെയാണല്ലോ ഇവർ എടുത്തു വെച്ചിരിക്കുന്നത്, മലയാള ഭാഷയെ ഇങ്ങനെ നശിപ്പിക്കരുതെന്ന കമന്റും കൂട്ടത്തിലുണ്ട്. പിക്‌ലി പോം എന്നാണ് ഗാനത്തിന്റെ പേര്. വിശാൽ മിശ്രയും ബേബി റീയും ചേർന്നാണ് ചിത്രം ആലപിച്ചിരിക്കുന്നത്. തമിഴ് സംഗീത സംവിധായകൻ എസ് തമനാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. തമിഴ്, ഹിന്ദി ഉൾപ്പെടെ മറ്റു സിനിമകളിൽ മലയാള ഭാഷയെ കേരളത്തെയും യഥാർത്ഥത്തിൽ നിന്നും മാറിയാണ് കാണിക്കുന്നത്. ഈ അടുത്തിറങ്ങിയ തമിഴ് ചിത്രമായ വേട്ടയാനിലെ മനസ്സിലായോ എന്ന ഗാനവും ബേബി ജോണിലെ ഈ ഗാനവും അതിനുദാഹരണമാണ്. ഇതിനു മുൻപിറങ്ങിയ തമിഴ് ചിത്രമായ നട്പേ തുണൈ എന്ന ചിത്രത്തിൽ ഹിപ്പ് ഹോപ്പ് ആദി ഒരുക്കിയ കേരള സോങ് മറ്റൊരു ഉദാഹരണമാണ്. കൂടാതെ ഹിന്ദി ചിത്രമായ ദി കേരള സ്റ്റോറിയിൽ കേരളത്തിനെ പറ്റി വളരെ മോശമായ രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. കേരളം കാണിക്കാനായി വാഴയിലയിൽ ചോറും കസവ് സാരി ഉടുത്ത മലയാളി പെണ്ണും കഥകളിയും വള്ളംകളിയുമാണ് മറ്റു ഭാഷാ ചിത്രങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇതൊന്നും അറിയില്ലെങ്കിൽ ഒഴിവാക്കിക്കൂടെ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ അല്ലു അർജുൻ കേരളത്തിലെ ആരാധകർക്കായി പുഷ്പ ടുവിൽ ഉൾപ്പെടുത്തിയ മലയാള വരികളുള്ള ഗാനത്തിന് വലിയ പ്രശംസയാണ് ലഭിച്ചത്. ഭാഷയെ തകർക്കാതെ മലയാളിയെ കൊണ്ട് തന്നെ വരികൾ എഴുതിച്ചെന്നും മലയാളികൾ തന്നെ ഗാനം ആലപിച്ചതിനും സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദിനെ പ്രേക്ഷകർ പ്രശംസിക്കുന്നുമുണ്ടായിരുന്നു.